അഴീക്കോട് മുനമ്പം ഫെറിയിൽ യാത്രാ ബോട്ടുകൾ അടുക്കാൻ ജെട്ടികൾ തയ്യാറായെങ്കിലും ബോട്ടെത്താൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് സൂചന. കഴിഞ്ഞ 16 വർഷമായി ജില്ലാ പഞ്ചായത്ത് നടത്തിവരുന്ന ജങ്കാർ സർവീസാണ് ഡിസംബർ 31 മുതൽ നിർത്തിവെച്ചത്. ജങ്കാർ നിർത്തിയതോടെ തീരദേശത്ത് വലിയ യാത്രാക്ലേശമാണിപ്പോൾ അനുഭവപ്പെടുന്നത്.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കാൻ അപേക്ഷിച്ചപ്പോഴാണ് ഡ്രൈ ഡോക്ക് സർവേ നടത്താതെ ജങ്കാറിന് ഫിറ്റ്നസ് നൽകില്ലെന്ന് തുറമുഖ വകുപ്പ് നിലപാടെടുത്തത്. അതിനിടെ അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം വേഗത്തിൽ നടന്നുവരുന്നതിനാൽ ജങ്കാറിന്റെ യാത്ര തടസ്സപ്പെടാൻ സാധ്യതയുള്ളതായി വിലയിരുത്തപ്പെട്ടു. അങ്ങനെ വന്നാൽ 10 ലക്ഷത്തോളം രൂപ മുടക്കി സർവേ നടത്തുന്നത് പാഴ്ചെലവാണെന്ന് ജില്ലാ പഞ്ചായത്ത് വിലയിരുത്തിയതിനെ തുടർന്നാണ് ഫെറിയിൽ യാത്രാ ബോട്ട് സർവീസ് ആരംഭിക്കാൻ ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചത്. നിലവിലുള്ള ജെട്ടികൾ ബോട്ടുകൾക്ക് അടുക്കാൻ ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ ജെട്ടികളുടെ ഉയരം കുറയ്ക്കാനാവശ്യമായ നടപടികൾ ആരംഭിക്കാൻ ജില്ലാ പഞ്ചായത്ത് ആദ്യം തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതിന് കൂടുതൽ പണച്ചെലവും സമയവും വേണ്ടിവരുമെന്നതിനാൽ ഇരുഭാഗത്തും സ്ഥലമൊരുക്കി മരമുപയോഗിച്ച് താൽക്കാലികമായി ജെട്ടി നിർമ്മിക്കുകയായിരുന്നു. എന്നാൽ സർവീസ് നടത്തുന്നതിനാവശ്യമായ ബോട്ടിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് ടെൻഡർ നടപടി തുടങ്ങിയിട്ടില്ലെന്നാണ് വിവരം. ബോട്ട് ഉൾപ്പെടെയുള്ള കരാറുകാരനെ ടെൻഡർ നടപടികളിലൂടെ ലഭിച്ചാൽ ഉടൻ സർവീസ് ആരംഭിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. ദിനംപ്രതി ആയിരക്കണക്കിന് തീരദേശവാസികൾ യാത്ര ചെയ്തിരുന്ന ജങ്കാർ നിർത്തിയതോടെ തീരദേശത്ത് വലിയ യാത്രാക്ലേശമാണിപ്പോൾ അനുഭവപ്പെടുന്നത്. യാത്രാ ദുരിതം രൂക്ഷമായ അഴീക്കോട് മുനമ്പം ഭാഗത്ത് അടിയന്തരമായി ഫെറി സർവീസ് ആരംഭിച്ച് ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Media time, Kodungallur.